മാന്യപ്രേക്ഷകർക്ക് പ്രശ്നങ്ങൾ പറഞ്ഞാൽ youtube ചാനലിലേക്ക് സ്വാഗതം.
ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി S D P I Thiruvananthapuram ജില്ലാ കമ്മിറ്റി അംഗം മുസമ്മിലിനെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ഈ മണ്ഡലത്തിന്റെ പ്രസിഡന്റുമായ നിസാം മുടപുരം, അതുപോലെ ഈ യോഗത്തിന് സ്വാഗതം പറഞ്ഞ മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ഉല്ലാസ് ദേവ്, അതുപോലെ ഈ പരിപാടിക്ക് ആശംസ അറിയിച്ച് സംസാരിച്ച ബി എച്ച് ആർ എമ്മിന്റെ ചിറയിൻകീഴ് മണ്ഡലം പ്രസിഡന്റ് വിജി ചെമ്പമംഗലം, അതുപോലെ ഈ മംഗലാപുരം ടൗൺ ജുമാ മസ്ജിദ് ഇമാം എ ആർ അല്ലമീൻ റഹ്മാനി, അതുപോലെ മറ്റു സഹപ്രവർത്തകരെ, ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, നമുക്കറിയാം രാജ്യത്ത് ഭരണഘടന നിലവിൽ വന്നിട്ട് ഇന്ന് എഴുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുന്ന റിപ്പബ്ലിക് ദിന പരിപാടികൾ സമാപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എസ് ഡി പി ഐ ഇതുപോലുള്ള യോഗങ്ങൾ രാജ്യത്തുടനീളം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു ഭരണഘടന വെറുതെ ഒരു ദിവസം പൊട്ടിമുളച്ചുണ്ടായതല്ല. നമ്മുടെ ഇന്ത്യ രാജ്യത്തിനെ സംബന്ധിച്ച് ഒരു ഭരണഘടന ഉണ്ടാവണമെന്ന് വിചാരിക്കുന്നതിന് ഉടനെ തന്നെ ഉണ്ടായതല്ല. അതിനുവേണ്ടി പല രാജ്യങ്ങളായ ജനാധിപത്യ രാജ്യങ്ങളായ ജനാധിപത്യ രാജ്യങ്ങളിൽ പോയിക്കൊണ്ട് അവിടുത്തെ ഭരണ സംവിധാനങ്ങളെ കുറിച്ച് പഠിച്ചുകൊണ്ട് ഏറ്റവും ജനകീയമായിട്ടുള്ള ഏറ്റവും ജനകീയവും അതുപോലെ സ്വാതന്ത്ര്യവും സ്വത്വവും മുഴുവൻ ആളുകൾക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ മുഴുവൻ ആളുകളും ഒരേ സ്വാതന്ത്ര്യത്തോടെ ഓരോ ജനാധിപത്യ രീതിയിൽ ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഭരണഘടനയാണ് നമുക്കുണ്ടാക്കിയിട്ടുള്ളത്. അതിന് കാലങ്ങളെടുത്ത് പല രാജ്യങ്ങളും സന്ദർശിച്ചുകൊണ്ട് ആ രാജ്യം ജനാധിപത്യ രാജ്യങ്ങളായിക്കൊണ്ട് നിന്ന ജന രാജ്യങ്ങളിൽ പോയിക്കൊണ്ട് ആ ജനാധിപത്യവും മതേതരത്വവും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഉണ്ടാക്കിയ ഒരു ഭരണഘടന. അത് ഈ രാജ്യത്ത് കൊണ്ടുവച്ചിട്ട് ഈ ജനങ്ങൾക്ക് അതിനെപ്പറ്റി പറയാനുള്ള ഒരു അവസരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അതിന് കൃത്യമായ എട്ട് മാസത്തോളം അതിനു വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും തിരുത്തലുകൾ വേണമോ അതിനു വേണ്ടിയിട്ടുള്ള സമയമൊക്കെ നിശ്ചയിച്ചുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത്. ഈ ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നിലവിൽ വരുമ്പോൾ മറ്റു രാജ്യങ്ങൾ നോക്കുമ്പോൾ ആ രാജ്യത്തൊന്നുമില്ലാത്ത ജനാധിപത്യവും മതേതരത്വവും മറ്റുമാണ് നമ്മുടെ ജന ഭരണഘടന എടുത്തു നോക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഈ ഭരണഘടന ഇവിടെ വരുമ്പോൾ തന്നെ ഇവിടെയുള്ള ഹിന്ദുത്വ സംഘടനകൾ ഇതിനെ എതിർത്തിരുന്നു. അവർ വിചാരിക്കുന്ന അവർ മുന്നിൽ വെച്ചുകൊണ്ട് അവര് തുടങ്ങിയിട്ടുള്ള മനുസ്മൃതി മനുസ്മൃതിയിൽ നിന്നും വ്യത്യസ്തമായ വ്യത്യസ്തമായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഭരണഘടന എന്നുള്ളത് കൊണ്ട് അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ ഹിന്ദുത്വ ഹിന്ദുത്വ പാർട്ടികളുടെ ഹിന്ദുത്വ സംഘടനകളുടെ ചൊറിച്ചിൽ. ആ ചൊറിച്ചിൽ ഇന്ന് നമുക്കറിയാം, ഈ രാജ്യത്ത് ഭരണത്തിലേറിയിട്ടുള്ള ഇന്ന് പത്ത് വർഷത്തിലായി അധികമായി ഭരണം നടത്തി കൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ ശക്തികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യത്ത് രാജ്യത്തെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ നമുക്കറിയാം. നമ്മൾ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും ജാതിയുള്ളവരും ജാതിയില്ലാത്തവരും എല്ലാവരും ഒരേ കണ്ണിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ നാട്ടിൽ വർഗീയപരമായ നമ്മൾ ഹിന്ദുവും മുസ്ലിമുമാണ് അല്ലെങ്കിൽ അത് ക്രിസ്ത്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദളിതനെയും അത് അതുപോലെ ഏറ്റവും താഴെത്തട്ടിലുള്ള മറ്റു പല ജാതിക്കാരെയും ഇത് ഞങ്ങളുടെ രാജ്യമാണ്, ഇത് സവർണ സവർണ സവർണത്തിൽ ഒതുക്കൊണ്ടുള്ള മനുസ്മൃതിയെ ഇത് നമുക്കുള്ള മനുസ്മൃതി അല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തിക്കൊണ്ട് ആ മനുസ്മൃതി നമുക്കുള്ളതല്ല, നമ്മൾ ഹിന്ദുക്കൾ ഇവിടെയുള്ള ദളിതരും അതുപോലെ താഴ്ന്ന ജാതികളും ഇത് ഞങ്ങൾക്കുള്ളതാണ്, ഇത് നമുക്ക് ഹിന്ദുക്കൾക്ക് മാത്രമുള്ളതാണ്, നിങ്ങൾ എല്ലാവരും ഹിന്ദുക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരെ ഇവിടെയുള്ള മറ്റു മതസ്ഥര മറ്റു മതസ്ഥരുമായി തർക്കമുണ്ടാക്കാൻ വേണ്ടി ഇത് ഞങ്ങൾ ഹിന്ദുക്കളാണ്, നമ്മൾ ഹിന്ദുക്കൾക്കെല്ലാവർക്കും ചേർന്നുകൊണ്ട് ഈ രാജ്യത്തെ പിടിച്ചടക്കണം, എന്നിട്ട് നമുക്കിവിടെ ഹിന്ദു രാജ്യം ഉണ്ടാവണം എന്ന് പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടത്തെ ഹിന്ദുത്വ ഫാസിസ്റ്റ് സർക്കാർ.
ഇന്ന് നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഈ രാജ്യത്ത് നമ്മുടെ പല സഹോദരങ്ങളും ടാറിട്ട റോഡുകളിൽ, തിളച്ചു മറിയുന്ന ടാറിട്ട റോഡുകളിൽ എന്ത് പിന്നെ അവരെ കത്തിക്കുന്ന അല്ലെങ്കിൽ അവരെ അടിച്ചു കൊല്ലുന്ന ഒരവസ്ഥയിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഓരോ നിയമങ്ങളും നമ്മൾ നോക്കുമ്പോൾ മുത്തലാഖ് പോലുള്ള അത് അല്ലെങ്കിൽ ഇന്നതാ ഇപ്പോ വന്നിരിക്കുന്ന പുതിയ നിയമമാണ് വീണ്ടും ഏക സിവിൽ കോഡ് കൊണ്ടുവരാനുള്ള നീക്കത്തിലാണ്. ഇവിടെ എല്ലാവർക്കും ഒരുപോലെ ജനാധിപത്യപരമായി മതേതരത്വപരമായി ഏകത്വത്തിൽ വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള ഭരണഘടനയാണ് രാജ്യത്ത് വന്നിട്ടുള്ളത്. അതിനെയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് അത് നിയമപരമായി അതിനെ തിരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കളികളാണ് ഇവിടെ ഭരണ ഭരണകൂടം എന്ന് പറയുന്ന ഹിന്ദുത്വ ശക്തികളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നിയമത്തിന്റെ മേ മേഖലകളിൽ കയറിക്കൊണ്ട് ഓരോ നിയമ ഭേദഗതികളും വരുത്തിക്കൊണ്ട് ഇവിടത്തെ നിയമങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് കോടതികളെ പോലും സ്വന്തം നിഴലാക്കിക്കൊണ്ട് ഇവിടത്തെ നിയമത്തിനെയും അന്ന് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ കൊണ്ടുവന്ന നിയമത്തിനെയൊക്കെ അപ്പാടെ മാറ്റിക്കൊണ്ട് ഹിന്ദുത്വ ശക്തികൾക്ക് ഈ രാജ്യം ഹിന്ദുത്വ രാജ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തിരുത്തലുകൾ വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നിയമ ഭേദഗതിയിലൂടെ ഇന്ന് ഒരു പള്ളിയായാൽ ആ പള്ളി എന്നും പള്ളിയായിരിക്കുമെന്ന് പറഞ്ഞ ഭരണകൂടം, പണ്ട് ഇത് അമ്പലമായിരുന്നു എന്നുണ്ടെങ്കിൽ അത് ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞ നിയമ നിയമ സംവിധാന സംവിധാനമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് വീണ്ടും ഓരോ പള്ളികളും സർവേ ചെയ്യാനുള്ള അനുമതികൾ തേടിക്കൊണ്ട് പോകുമ്പോൾ അന്ന് തന്നെ അപ്പോൾ തന്നെ മറ്റു മറുപക്ഷിയോട് പോലും ചോദിക്കാതെ നിയമം മാറ്റിക്കൊണ്ട് അന്ന് തന്നെ അനുമതി കൊടുക്കുകയാണ്. അനുമതി കിട്ടിയാലുടൻ തന്നെ അന്ന് തന്നെ മുഴുവൻ ഭരണാധികാരികളെയും വെച്ചുകൊണ്ടുപോയി പള്ളി അളക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ പിന്നെ ആരാധനാലയങ്ങളെ അളക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കുകയാണ്. ഇവിടത്തെ നിയമ സംവിധാനയെയും ഭരണഘടനയെയും അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഭരണഘടനയുടെ എഴുപത്തി അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് രാജ്യസഭയിൽ നടത്തിയ സമാപന സമ്മേളനത്തിൽ നമ്മുടെ ആഭ്യന്തരമന്ത്രി പറഞ്ഞത് നമുക്കറിയാം. ഞാൻ ബാബാ ബാബ അംബേദ്കർ എന്ന പേര് ഫാഷൻ പോലെ ആവർത്തിക്കുന്നതാണ്. അതിനു പകരം ഭഗവാന്റെ പേര് ഉദ്ധരിച്ചാൽ ഏഴ് തലമുറയ്ക്ക് വരെ പുണ്യം ലഭിക്കുമെന്നാണ് അംബേദ്കർ ഇവിടത്തെ ആഭ്യന്തരമന്ത്രി പറഞ്ഞത്. എത്ര വൃത്തിഹീനമാണ് ഈ രാജ്യത്തെ ഭരണകൂടം.
ഈ രാജ്യത്ത് ഈ ഭരണഘടന ഈ ഇന്ത്യയെ ഈ സമൂഹത്തിനെ ഇത്രയിലധികം ഏറ്റവും മറ്റു രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത്രയും ജനാധിപത്യമായ രീതിയിലുള്ള ഇത്രയും നല്ല ഭരണഘടന കൊണ്ടുവന്നിട്ട് അതിനെയൊക്കെ പിച്ചു ചീന്തുന്ന വിധം അവഹേളിക്കുന്ന വിധം പറയുകയാണ് ഇവിടുത്തെ ഭരണകൂടം. ഇതിനെതിരെ എസ് ഡി പി അടക്കമുള്ള സംഘടനകൾ കൃത്യമായ സമരങ്ങൾ നടത്തിക്കൊണ്ട് അതിനെതിരെ കൃത്യമായി ഈ രാജ്യത്തെ തെരുവുകളിൽ സംസാരിച്ചതിന്റെ ഭാഗമായി ആഭ്യന്തരമന്ത്രിക്ക് അത് തിരുത്തേണ്ടി വന്നിട്ടുണ്ട്. നമുക്കറിയാം, ആർ എസ് എസ് ഇവിടുത്തെ മനുസ്മൃതി നമുക്കുള്ളതല്ല, മനുസ്മൃതി ആർ എസ് എസിന്റെതല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് വേറെ ആർക്കോ ഉള്ള ഒരു സാധനമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മനുസ്മൃതി എന്ന് മുതലാണ് അവർക്കുള്ളതാവാത്തതെന്ന് നമുക്കറിയാം. അതിൽ പറഞ്ഞിരിക്കുന്നത് ഹിന്ദു ദളിത് സ്ത്രീകളെയും അതുപോലെ ഇവിടുത്തെ താഴ്ന്ന ജാതിക്കാരെയും അവരൊന്നും ഇവിടെ ഉള്ളവരല്ല, അവരെയൊക്കെ ആട്ടിപ്പുറത്താക്കേണ്ടവരാണ് എന്ന് ചൂണ്ടിക്കാട്ടി കാണിച്ചതിന്റെ പേരിലാണ് മനുസ്മൃതി ഇത് ഞങ്ങൾക്കുള്ളതല്ല എന്ന് പറയേണ്ടി വന്നിട്ടുള്ളത്. ഞാൻ കൂടുതൽ സംസാരം ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്താൻ വേണ്ടി എന്ന് ഉൾക്കൊണ്ട അന്ന് നമ്മുടെ സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തുമെന്ന ഉത്കണ്ഠ അന്ന് തന്നെ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യം യഥാസ്ഥിതിക ഹൈന്ദവത്വത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് ഇടയാക്കും. അവർ ജാതിയുടെയും ജന്മിത്വത്തിന്റെയും മുതലാളിത്തത്തിന്റെയും ബലത്തിൽ പഞ്ചായത്തുകളിൽ പോലും അധികാരം കൈയടക്കും, അധിഷ്ഠിതരെ കൂടുതൽ പീഡിപ്പിക്കും. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ആശങ്ക. ഇന്ത്യയിൽ ഇന്ത്യയിൽ ആ ആശങ്ക ശരിയായി വരുന്നു എന്ന് നാം അനുഭവിക്കുകയാണ്. ദളിത് കുട്ടികളെ ചുട്ടുകൊല്ലുന്നതും ഉരുകിത്തിളയ്ക്കുന്ന ടാറിട്ട റോഡിൽ കിടത്തുന്നതും ഗോംസ ഗോമാംസം കഴിച്ചു എന്ന് ആരോപിച്ച് ചിലരെ തല്ലിക്കൊല്ലുന്നതുമൊക്കെ നാം ഇന്ത്യയിൽ ഇന്ന് കണ്ടുവരികയാണ്. അതുപോലെ തന്നെ ചാതുർവർണ്യ സംസ്കാരം കൊണ്ട് ജനാധിപത്യ രാഷ്ട്രീയം സംസ്കാരത്തെ പകരം വയ്ക്കാനുള്ള ശ്രമം ശക്തിപ്പെടുന്ന കാലമാണിത്. ഇന്ത്യയെ മതാധിഷ്ഠിത മതാ മതാധിഷ്ഠിത രാഷ്ട്രീയമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഇതിനെ ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ളതാണ് ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ പറയുന്ന സ്വാതന്ത്ര്യം, ജനാധിപത്യം, മതേതര മതനിരപേക്ഷ, സാമൂഹിക നീതി, സമത്വം എന്നീ ലക്ഷ്യങ്ങളെ പരിരക്ഷിച്ച് ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നമുക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിന് ഈ ഭരണഘടനയെ നിലനിർത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് എസ് ഡി പി ഐ പറഞ്ഞത് ഭരണഘടനയാണ് ഇന്ത്യയുടെ ആത്മാവ് എന്ന്. ആ ഭരണഘടനയുടെ ആത്മാവിനെ നമുക്ക് സംരക്ഷ സംരക്ഷിച്ചു നിർത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഭരണഘടനയെ സംരക്ഷിക്കാം.
ഈ ഭരണഘടനയെ നമുക്ക് നിലനിർത്തണം. അതിന് ഇവിടത്തെ മുഴുവൻ ജനങ്ങളെയും നമ്മൾ നമ്മുടെ ഭരണഘടനയെ നിലനിർത്തേണ്ട ആവശ്യകതയെ പറ്റി സംസാരിച്ചുകൊണ്ട് ഈ രാജ്യത്ത് വീണ്ടും നമുക്ക് സ്വാതന്ത്ര്യത്തിന്റെ, ജനാധിപത്യത്തിന്റെ കാറ്റ് വീ കാറ്റ് വീശുന്ന ഒരു ദിവസത്തേക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രയത്നിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ സംസാരം ഇവിടെ നിർത്തുന്നു. ജയ് S D P I.